രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊൻപത് തിങ്കൾ. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം പതിനാറ്. വാർത്തകൾ വായിക്കുന്നത് G Ravi. ഉഷ്ണതരംഗം പാലക്കാട്, കൊല്ലം, തൃശൂർ ജില്ലകളിൽ മുന്നറിയിപ്പ്. സൂര്യാഘാതം മരണം മൂന്നായി. മൂന്നാഴ്ചയ്ക്കിടെ മരണം പാലക്കാട്ടും മാഹിയിലും ഇടുക്കിയിലും. കേരളത്തിലെ അസാധാരണ ചൂടിൽ സൂര്യാഘാത മരണവും. പാലക്കാട്ടും മാഹിയിലും കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ രണ്ടുപേർ മരിച്ചത് സൂര്യാഘാതം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. ഇടുക്കിയിൽ കഴിഞ്ഞ പത്തിനുണ്ടായ മരണവും സൂര്യാഘാതം മൂലമാണെന്ന് കണ്ടെത്തിയിരുന്നു. ദക്ഷിണേന്ത്യയിൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് കൂടി ഉഷ്ണതരംഗ സാഹചര്യം തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പാലക്കാട്, കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഉഷ്ണതരംഗ മുന്നറിയിപ്പുണ്ട്. ഇന്നലെയും സംസ്ഥാനത്ത് കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് പാലക്കാട്ടാണ്, നാൽപ്പത്തിയൊന്ന് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൽഷ്യസ്. ഉയർന്ന ചൂട് ഈ ആഴ്ച കൂടി തുടർന്നേക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. വേനൽമഴ കൈയൊഴിഞ്ഞ വടക്കൻ കേരളത്തിൽ മിക്ക പ്രദേശങ്ങളിലും വരണ്ട അന്തരീക്ഷ സ്ഥിതി തുടരും. മധ്യ തെക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ വേനൽമഴ ലഭിക്കുമെങ്കിലും ചൂട് കുറയില്ല. അങ്കണവാടികൾക്ക് ഒരാഴ്ച അവധി. വിവിധ ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ സംസ്ഥാനത്തെ അങ്കണവാടികളിലെ പ്രീ സ്കൂൾ പ്രവർത്തനം ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ തീരുമാനം. ആരോഗ്യവകുപ്പിൻ്റെ ജാഗ്രതാ മുന്നറിയിപ്പ് അടിസ്ഥാനമാക്കി മന്ത്രി വീണ ജോർജാണ് അവധി നൽകാൻ നിർദ്ദേശിച്ചത്. ഈ കാലയളവിൽ കുട്ടികൾക്ക് നൽകേണ്ട പോഷകാഹാരം വീടുകളിലെത്തിക്കും. അങ്കണവാടികളുടെ മറ്റു പ്രവർത്തനങ്ങൾ പതിവ് പോലെ നടക്കും. വടക്കൻ ജില്ലകളിൽ മെയ്യിലും മഴ കാര്യമായി ലഭിച്ചേക്കില്ലെന്ന് നിഗമനം. ഉഷ്ണതരംഗം മൂലമുള്ള അസാധാരണ ചൂടിൽ ജീവിതം ദുസ്സഹമായിരിക്കെ നിലവിലുള്ള അന്തരീക്ഷം ഒരാഴ്ച കൂടി തുടരാൻ സാധ്യത. പാലക്കാട് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ അടുത്ത മാസവും വേനൽ മഴ കാര്യമായി ലഭിക്കാൻ സാധ്യതയില്ലെന്നും കാലാവസ്ഥാ വിദഗ്ധർ നിരീക്ഷിക്കുന്നു. തെക്കൻ ജില്ലകളിൽ ചിലയിടങ്ങളിൽ വേനൽ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും മാർച്ച് ഏപ്രിൽ മാസം സാധാരണ ലഭിക്കേണ്ടതിൻ്റെ ശരാശരി പോലും വടക്കൻ മേഖലകളിൽ പെയ്തിട്ടില്ല. പാലക്കാട് നാല് ദിവസമായി ഉഷ്ണതരംഗം തുടരുകയാണ്. ഉത്തരേന്ത്യയിൽ ചൂട് ഉയരുന്നതിൻ്റെ ആഘാതവും അടുത്ത ദിവസങ്ങളിൽ ജില്ലയിൽ അനുഭവപ്പെട്ടേക്കാം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, സേലം, ഈറോഡ് മേഖലയിൽ ഒരാഴ്ചയായി ഉഷ്ണതരംഗ സമാനമായ ചൂടാണ്. പാലക്കാട് ഈർപ്പം ശരാശരി അൻപത് ഡിഗ്രിയായതിനാൽ ചൂടിൻ്റെ കാഠിന്യം രൂക്ഷമാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ടനുസരിച്ച് നാല് ദിവസമായി നാൽപ്പത്തിയൊന്ന് പോയിൻറ്റ് എട്ട് ഡിഗ്രി സെൽഷ്യസാണ് അന്തരീക്ഷത്തിലെ ചൂട്. അതേസമയം ഭൂമിയിലെ ചൂടുൾപ്പെടെ ശരീരത്തിൽ ശരാശരി നാൽപ്പത്തി അഞ്ച് ഡിഗ്രി ഉഷ്ണം അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും നാൽപ്പത്തിയൊന്ന് പോയിൻറ്റ് എട്ട് ഡിഗ്രി ചൂട് പാലക്കാട് ജില്ലയിലുണ്ടായിരുന്നെങ്കിലും അതിന് തുടർച്ചയുണ്ടായിരുന്നില്ല.
മേഘങ്ങളില്ലാത്തതിനാൽ സൂര്യനിൽ നിന്നുള്ള മാരകമായ അൾട്രാവയലറ്റ് രശ്മികൾ നേരിട്ട് പതിക്കുന്നത് സൂര്യാതപത്തിനും സൂര്യാഘാതത്തിനും സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് കുസാറ്റ് റഡാർ റിസർച്ച് കേന്ദ്രം കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം ജി മനോജ് പറഞ്ഞു. അത്യുഷ്ണം തുടർന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊപ്പം ജലക്ഷാമവും രൂക്ഷമാകും. അതികഠിനമായ ചൂടും ഉയർന്ന തോതിലുള്ള ഈർപ്പവും വേനൽമഴ തീരെ കുറഞ്ഞതുമാണ് ഇപ്പോഴത്തെ കാലാവസ്ഥാ പ്രതിസന്ധിക്ക് കാരണമെന്ന് Pune Indian Institute of Tropical Meteorology ശാസ്ത്രജ്ഞർ പറയുന്നു. ഗാസ പുതിയ വെടിനിർത്തൽ ചർച്ച. ഹമാസ് സംഘം ഇന്ന് കൈറോയിൽ. യുദ്ധം നിർത്തിയാൽ നെതന്യാഹു സർക്കാർ വീഴുമെന്ന് ഘടകകക്ഷികൾ. ഗാസ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഹമാസ് സംഘം ഇന്ന് കൈറോയിലെത്തും. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യും. വെടിനിർത്തലിന് ഇസ്രായേൽ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം ഹമാസ് നേതൃത്വത്തിന് കൈമാറിയിരുന്നു. പത്ത് ലക്ഷത്തിലേറെ പലസ്തീൻ അഭയാർത്ഥികൾ താൽക്കാലിക കൂടാരങ്ങളിൽ കഴിയുന്ന തെക്കൻ ഗാസയിലെ റഫ നഗരം ആക്രമിക്കാനുള്ള പദ്ധതിയുമായി ഇസ്രായേൽ സൈന്യം മുന്നോട്ട് പോകുന്നതിനിടെയാണ് സമാധാന ചർച്ച വീണ്ടും സജീവമായത്. ഈ മാസം ആദ്യം നടന്ന കൈറോ ചർച്ച പരാജയമായിരുന്നു. അതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ അറുപത്തിയാറ് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഇതുവരെ ഗാസയിൽ മുപ്പത്തിനാലായിരത്തി നാനൂറ്റി അൻപത്തിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പേർക്ക് പരിക്കേറ്റു. റഫ ആക്രമണ പദ്ധതിക്ക് സൈനിക മേധാവി അംഗീകാരം നൽകിയതായി ഇസ്രായേൽ സേന വ്യക്തമാക്കി. എല്ലാ സൈനിക വിഭാഗങ്ങളുടെയും ബ്രിഗേഡ് കമാൻഡർമാർ പങ്കെടുത്ത യോഗത്തിലാണ് അംഗീകാരം നൽകിയത്. വെടിനിർത്തലിന് വഴങ്ങാൻ പാടില്ലെന്ന നിലപാടുമായി ഇസ്രായേൽ സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. റഫ ആക്രമണത്തിൽ നിന്ന് പിന്നാക്കം പോയാൽ അത് നാണംകെട്ട തോൽവിയാകുമെന്ന് ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ച് പറഞ്ഞു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ നെതന്യാഹു സർക്കാരിന്റെ അന്ത്യമായിരിക്കുമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രി ഇതമർ ബെൻഗിറും മുന്നറിയിപ്പ് നൽകി. തീവ്ര നിലപാടുകാരായ ഘടകകക്ഷികളുടെ പിന്തുണയില്ലാതെ നെതന്യാഹുവിന് ഭരണം തുടരാനാവില്ല. അതേസമയം യു എസിന് മാത്രമേ ഇസ്രായേലിന്റെ ആക്രമണം തടയാൻ കഴിയൂ എന്ന് റിയാദിൽ നടക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് പറഞ്ഞു. ഒരുക്കങ്ങളാകാതെ തന്നെ ഒന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം. നേരത്തെ നിശ്ചയിച്ച ടെസ്റ്റ് തീയതികൾ റദ്ദാക്കിയെന്ന് അപേക്ഷകരെ അറിയിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം മെയ് ഒന്ന് മുതൽ തന്നെ നടപ്പാക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ച ഗതാഗത വകുപ്പ്. എന്നാൽ പുതിയ രീതിയിൽ ഗ്രൗണ്ട് സജ്ജമാക്കാതെ എങ്ങനെ ടെസ്റ്റ് നടത്തുമെന്നതിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഉത്തരമില്ല. അതിനിടെ ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നതും മെയ് മുതൽ ടെസ്റ്റിന് തീയതി നൽകിയിട്ടുള്ളതുമായ അപേക്ഷകർക്ക് നേരത്തെ നിശ്ചയിച്ചു നൽകിയ തീയതികൾ റദ്ദാക്കിയെന്നും പുതിയ തീയതി പിന്നീട് അറിയിക്കുമെന്നുമുള്ള സന്ദേശം വ്യാപകമായി നൽകി. പുതിയ രീതിയിൽ ടെസ്റ്റ് നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാതെയാണ് തീരുമാനം. ഈ നീക്കത്തിനെതിരെ സമരം ആസൂത്രണം ചെയ്യാൻ ഇന്ന് സി ഐ ടി യു യോഗം വിളിച്ചിട്ടുണ്ട്.
മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എഴുപത്തിയേഴിടത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും ഫണ്ട് അനുവദിക്കാത്തതിനാൽ ഗ്രൗണ്ട് തയ്യാറാക്കാനായില്ല. അതിനാൽ പുതിയ രീതിയിൽ എങ്ങനെ ടെസ്റ്റ് നടത്താനാകുമെന്ന ആശയക്കുഴപ്പത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. സ്പെഷ്യൽ സ്കൂൾ കലോത്സവം ഗ്രേസ് മാർക്ക് വർദ്ധിപ്പിച്ചു. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ മികവ് തെളിയിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഗ്രേസ് മാർക്ക് വർദ്ധിപ്പിച്ചു. സംസ്ഥാന തലത്തിൽ കലോത്സവ ഇനങ്ങളിൽ എ ഗ്രേഡ് ലഭിക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് മാർക്കും ബി ഗ്രേഡ് ലഭിക്കുന്നവർക്ക് ഇരുപത് മാർക്കും സി ഗ്രേഡ് ലഭിക്കുന്നവർക്ക് പതിനഞ്ച് മാർക്കും ലഭിക്കും. കഴിഞ്ഞ വർഷം എ ഗ്രേഡിന് ഇരുപത് മാർക്കും ബി ഗ്രേഡിന് പതിനഞ്ച് മാർക്കും സി ഗ്രേഡിന് പത്ത് മാർക്കുമായിരുന്നു. സംസ്ഥാന ബാലശാസ്ത്ര കോൺഗ്രസ് സർഗോത്സവം വിജയികൾക്കും ഗ്രേസ് മാർക്ക് വർദ്ധിപ്പിച്ചു. ഈ അധ്യയന വർഷത്തിൽ സംസ്ഥാന ബാലശാസ്ത്ര കോൺഗ്രസിൽ എ ഗ്രേഡിന് ഇരുപത് മാർക്കും ബി ഗ്രേഡിന് പതിനഞ്ച് മാർക്കും സി ഗ്രേഡിന് പത്ത് മാർക്കും ലഭിക്കും. കഴിഞ്ഞ വർഷം ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് പതിനഞ്ച് മാർക്ക് വീതമാണ് നൽകിയിരുന്നത്. സർഗോത്സവത്തിൽ എ ഗ്രേഡ് ലഭിക്കുന്നവർക്ക് പതിനഞ്ച് മാർക്ക് ലഭിക്കും. മുൻ വർഷം ഇത് പതിമൂന്ന് മാർക്കായിരുന്നു. ബി ഗ്രേഡ് ലഭിക്കുന്നവർക്ക് പത്ത് മാർക്ക് തന്നെ തുടരും. മറ്റ് വിഭാഗങ്ങളിൽ കഴിഞ്ഞ തവണ പരിഷ്കരിച്ച ഗ്രേസ് മാർക്ക് തന്നെ തുടരും. ബഗാൻ ഫൈനലിൽ. I S L football Mohun Bagan രണ്ട്, ഒഡീഷ എഫ് സി പൂജ്യം. സോൾട്ട് ലേക്ക് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞ ആരാധകരുടെ മനസ്സു നിറച്ച് സഹൽ അബ്ദുൾ സമദ് നേടിയ ഇഞ്ചുറി ടൈം വിജയ ഗോളിൽ Mohun Bagan super giant I S L football ഫൈനലിലേക്ക്. Semi final രണ്ടാം പാദത്തിൽ ഒഡീഷ എഫ് സിയെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ചാണ് ബഗാൻ ഫൈനലിലെത്തിയത്. ജെയ്സൺ കമ്മിൻസിൻ്റെതാണ് ബഗാന്റെ ആദ്യ ഗോൾ. ഇരു പാദങ്ങളിലുമായി മൂന്ന് രണ്ടിനാണ് ബഗാന്റെ ജയം. ആദ്യ പാദം ഒഡീഷ രണ്ട് ഒന്നിന് ജയിച്ചിരുന്നു. ലീഗ് റൗണ്ടിൽ കൂടുതൽ പോയിന്റ് നേടി ലീഗ് വിന്നേഴ്സ് ഷീൽഡ് സ്വന്തമാക്കിയ ബഗാന് സീസണിലെ വിജയകിരീടം മോഹിക്കാൻ കൂടിയാണ് വഴി തെളിഞ്ഞത്. മുംബൈ സിറ്റി ഗോവ രണ്ടാം സെമി വിജയികളുമായി മെയ് നാലിന് കൊൽക്കത്തയിലാണ് ഫൈനൽ. സജനയ്ക്ക് അരങ്ങേറ്റം, ഇന്ത്യക്ക് വിജയം. ഒന്നാം ട്വന്റി ട്വന്റിയിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യക്ക് നാൽപ്പത്തിനാല് റൺസ് ജയം. രാജ്യാന്തര വനിതാ ട്വന്റി ട്വന്റിയിൽ മറ്റൊരു മലയാളി താരം അരങ്ങേറ്റം കുറിച്ച മത്സരത്തിൽ ഇന്ത്യക്ക് ഉജ്ജ്വല വിജയം. ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ നാൽപ്പത്തിനാല് റൺസിനാണ് തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് നേടിയ ഇന്ത്യ ബോളിംഗിൽ എതിരാളികളെ വരിഞ്ഞു മുറുക്കി. മിന്നുമണിക്ക് ശേഷം ഇന്ത്യക്കായി വനിതാ ട്വന്റി ട്വന്റി മത്സരം കളിക്കുന്ന മലയാളി എന്ന നേട്ടം മാനന്തവാടി സ്വദേശിനി സജന സജീവൻ ഇന്നലെ സ്വന്തമാക്കി. അരങ്ങേറ്റ മത്സരത്തിൽ ആറാമതായി ബാറ്റിംഗിനിറങ്ങിയ സജന പതിനൊന്ന് പന്തിൽ പതിനൊന്ന് റൺസ് നേടി. ശുഭദിനം. നന്ദി.